20 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ബസ്സുകൾ കുറുപ്പന്തറ സ്റ്റാൻഡിൽ കയറി തുടങ്ങി. കോട്ടയം എറണാകുളം റോഡരികിൽ ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ച് നിർമ്മിച്ച കുറുപ്പന്തറ ബസ് സ്റ്റാൻഡ് ഉപേക്ഷിക്കപ്പെട്ട നിലയിലായിരുന്നു.
മാഞ്ഞൂർ പഞ്ചായത്ത് കുറുപ്പന്തറ ബസ് സ്റ്റാൻഡിൽ കോടതി ഉത്തരവുണ്ടായിട്ടും ബസ്സുകൾ സ്റ്റാൻഡിൽ കയറാൻ നടപടി സ്വീകരിക്കാത്തതിൽ മാഞ്ഞൂർ പഞ്ചായത്ത് സെക്രട്ടറി മാർട്ടിൻ ജോർജിനെ ഹൈക്കോടതി വിളിച്ചു വരുത്തി വിശദീകരണം ചോദിച്ചു. കോട്ടയം എറണാകുളം റോഡരികിൽ ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ച് നിർമ്മിച്ച സ്റ്റാൻഡ് ഉപേക്ഷിക്കപ്പെട്ട നിലയിലായിരുന്നു. 2013-ൽ കോടതി വിധി പ്രകാരം KSRTC ബസ്സുകൾ ഉൾപ്പെടെ സ്റ്റാൻഡിൽ കയറി ഇറങ്ങിയെങ്കിലും പിന്നീട് സ്റ്റാൻഡിൽ കയറാതെയായി. ഇതേ തുടർന്ന് ഗ്രാമവികസന സമിതി സെക്രട്ടറി വിൻസെന്റ് ചിറയിൽ കോടതി അലക്ഷ്യം ചൂണ്ടിക്കാണിച്ച് ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു. ഇതേ തുടർന്ന് ട്രാൻസ്പോർട്ട് സെക്രട്ടറി, ജില്ലാ കളക്ടർ, റീജിയണൽ ട്രാൻസ്പോർട്ട് അതോറിറ്റി, ജില്ലാ പോലീസ് ചീഫ്, പഞ്ചായത്ത് സെക്രട്ടറി എന്നിവർക്ക് കോടതി നോട്ടീസ് അയച്ചു. സ്റ്റാൻഡിൽ അടിസ്ഥാന സൗകര്യമില്ല എന്നായിരുന്നു അധികൃതരുടെ വിശദീകരണം. ജൂലൈ 29 മുതൽ ബസ്സുകൾ സ്റ്റാൻഡിൽ കയറിയിറങ്ങാൻ അടിസ്ഥാന സൗകര്യങ്ങൾ സജ്ജമാക്കാമെന്ന് പഞ്ചായത്ത് സെക്രട്ടറി കോടതിയെ അറിയിച്ചു.
2013 വിധി വന്നു. ആ വിധി വന്നിട്ട് ഇന്നലെ നടപ്പാക്കിയിട്ടില്ല. അപ്പോൾ ഞങ്ങൾ പോയി ഇവിടെ നേരത്തെ ഇവിടെ മറ്റേ കുട്ടപ്പച്ചേട്ടനും ഇത് ഇവരെല്ലാവരും ആയിരുന്നു. പക്ഷേ 20 വർഷമായിട്ട് ഈ ബസ് സ്റ്റാൻഡ് ഇങ്ങനെ ചുമ്മാ വെറുതെ കിടക്കുക, ഒരു പ്രയോജനമില്ലാണ്ട്.
ഞങ്ങളെല്ലാവരും കൂടിയാ പോയത്.
ഇത്രയും സ്ഥലം പണ്ടത്തെ കാലത്ത് മറ്റേ നമ്മുടെ വാളകൾ വാങ്ങിച്ചിട്ടതാണ് ഈ വസ്തുവും ആ വസ്തുവും. ഇത്രയും വികസനം ഇവിടെ കുറുപ്പന്തറയ്ക്ക് ഉള്ളതാണ്. കാരണം എപ്പോഴും നമ്മുടെ കുറുപ്പന്തറ ജംഗ്ഷനിൽ മറ്റേ എപ്പോഴും ബ്ലോക്കാണ്. കാരണം ജസ്റ്റ് ആ വഴി കൊണ്ട് നാലുകൂടി ജംഗ്ഷനാണ്. അവിടെ ഇങ്ങനെ വണ്ടി നിർത്തും. വണ്ടി നിർത്തിയാൽ മറ്റു വണ്ടിക്കൊന്നും പോകാൻ പറ്റുന്നില്ല. കാരണം അങ്ങനെയല്ല സ്റ്റോപ്പ്. കാരണം അന്നത്തെ കാലത്ത് MVDയും പോലീസും മറ്റേ കളക്ടറും എല്ലാവരും തീരുമാനിച്ചാണ് അവിടെ സ്റ്റോപ്പിലാണ് അവിടെ നാല് നാല് സ്ഥലത്തേക്ക് സ്റ്റോപ്പ് മാറ്റുക, എന്നിട്ട് ഇവിടെ ബസ് സ്റ്റോപ്പ് വെക്കുക. ഇപ്പൊ ബസ് സ്റ്റോപ്പ് വന്നാൽ ഈ ബസ് ഇവിടെ നിന്ന് കയറി പോയാൽ ടൗണിലെ ബ്ലോക്ക് തീർന്നു.
മാഞ്ഞൂർ പഞ്ചായത്ത് 2 ലക്ഷം രൂപയുടെ നവീകരണം നടത്തുകയും 20 വർഷത്തിന്റെ ഇടവേളയ്ക്ക് ശേഷം KSRTC bus ഉൾപ്പെടെ സ്റ്റാൻഡിൽ കയറി തുടങ്ങി. ഉഴവൂർ മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ ബി ജയപ്രകാശിന്റെ നേതൃത്വത്തിൽ ഗതാഗത വകുപ്പും പോലീസും പഞ്ചായത്ത് സെക്രട്ടറി ഉൾപ്പെടെ സ്റ്റാൻഡിലെത്തി സ്ഥിതിഗതികൾ വിലയിരുത്തി.
കയറി ഇറങ്ങി പോകുന്നതിനുള്ള നടപടി സ്വീകരിച്ചിട്ടുണ്ട്.
അല്ലാതെ പ്രത്യേകിച്ച് വേറെ എന്തെങ്കിലും?
പ്രത്യേകിച്ച് പറയാം, ഇതെല്ലാം ടോയ്ലറ്റ് ക്ലീനാക്കാൻ ആളിനെ പഞ്ചായത്തിന്റെ ആൾക്കാരെ നിർത്തിയിട്ടുണ്ട്. വാഹനങ്ങൾ കയറി ഇറങ്ങി പോകുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. ഇവിടെയുള്ള ഓട്ടോ സ്റ്റാൻഡ് അപ്പുറത്തോട്ട് മാറ്റി സ്ഥാപിച്ചു.
സ്റ്റാൻഡിൽ കയറാത്ത ബസ്സുകൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്നും ഗതാഗത വകുപ്പും പോലീസും പറഞ്ഞു. News desk, outline Kerala.